ഒരു പെൺകുട്ടി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ് ഇവന്റെ ജോലി ഹലാലായ മേഖലയിലായിരിക്കണം, ഹറാമായ സമ്പാദ്യം ഉണ്ടാകുന്നവനാകരുത് എന്ന് പലപ്പോഴും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ആൾക്കാർ ചോദിക്കാറില്ല എന്താ ജോലി, അത് അന്വേഷിക്കുക, ഹലാലായ ജോലിയാണോ അവൻ ചെയ്യുന്നത് എന്നത് അന്വേഷിക്കുക, ഹറാമായ ജോലിയിലാകരുത്. മുൻഗാമികൾ അവരുടെ സ്ത്രീകൾ, സലഫുകൾ അവരുടെ ചരിത്രത്തിൽ പറയപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് അവരുടെ ഭർത്താക്കന്മാർ പുറത്തേക്ക് പോകുമ്പോൾ സ്ത്രീകൾ അവരോട് പറയുമായിരുന്നു എന്നാണ്, ഇത്തഖില്ലാഹ ഫീന വലാ തുത്ഇംനൽ ഹറാം, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ ഹറാം ഞങ്ങളെ ഭക്ഷിപ്പിക്കരുത്. ഫഇന്നാ നസ്ബിറു അലാ ഹർറിൽ ജൂഇ വലാ നസ്ബിറു അലാ ഹർറി ജഹന്നം, വിശപ്പിന്റെ ചൂട് സഹിക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ട്, പക്ഷേ ജഹന്നമിന്റെ ചൂട് സഹിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല, അതുകൊണ്ട് ഹറാം തീറ്റിക്കരുത് എന്ന് സലഫുകളിൽപ്പെട്ട ചിലർ പറയുമായിരുന്നു തന്നെ. ഹറാം സമ്പാദിക്കുന്ന ആളുകൾ അവർക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാതിരിക്കുക, ഹറാമായ സമ്പാദ്യം ദുആ സ്വീകരിക്കാതിരിക്കാനോ ഇബാദത്തുകൾ സ്വീകരിക്കാതിരിക്കാനൊക്കെ കാരണമാണ്. അതോടൊപ്പം ഹറാമായ സമ്പാദ്യത്തിന്റെ പ്രശ്നങ്ങളിലൊന്നാണ് സമ്പാദ്യം നശിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്, പല രൂപത്തിൽ. അസുഖമായിക്കോട്ടെ, നിങ്ങൾ പലപ്പോഴും പലിശയായിട്ട് ബന്ധപ്പെടുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വീട്ടിലെ പ്രശ്നങ്ങൾ. ഹറാമിൽ നിന്ന് സമ്പാദിക്കുന്നവരിലേക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാതിരിക്കുക, ഹലാലിൽ നിന്ന് സമ്പാദിക്കുന്നവർക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക.